VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രധാനമന്ത്രി ആവാസ് യോജന ഗ്രാമീൺ ഗുണഭോക്തൃ സംഗമവും ആദ്യ ഗഡുവിന്റെ വിതരണവും വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഇതിലെ PMAY പദ്ധതിയിൽ നിങ്ങൾക്ക് അനുവദിക്കുന്ന ആകെ തുക എന്ന് പറയുന്നത് 4 ലക്ഷം രൂപയാണ്. ഈ 4 ലക്ഷം രൂപയിൽ 1,20,000 കേന്ദ്രവിഹിതവും ബാക്കി വരുന്ന സംഖ്യ ജില്ലാ പഞ്ചായത്ത് 98,000-വും ബ്ലോക്ക് പഞ്ചായത്ത് 1,12,000-വും ഗ്രാമപഞ്ചായത്തുകൾ, അതാത് ഗ്രാമപഞ്ചായത്തുകൾ 70,000 കൂട്ടിയിട്ടാണ് ഈ 4 ലക്ഷം രൂപ ഒരു വീടിന് അനുവദിച്ചത്. ഈ സംഖ്യ ഒരിക്കലും പരിപൂർണമായി നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ളൊരു വീട് നിർമ്മിക്കാൻ ഉതകുന്നതല്ല എന്ന് നമുക്കറിയാം. പക്ഷേ ഇന്ന് ഒരുപാട് ആളുകൾ, ഇവിടെ അസ്കർ സൂചിപ്പിച്ചതുപോലെ, വീടെന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ്. കിടന്നുറങ്ങാൻ, എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും പട്ടിണിയാണെങ്കിൽ കൂടി ഒന്ന് മനസമാധാനത്തോടുകൂടി കിടന്നുറങ്ങാൻ ഒരു കൂര എന്ന് പറയുന്നത് ആരുടെയും സ്വപ്നമാണ്.
ബ്ലോക്ക് പ്രസിഡന്റ് വി കെ അസ്കർ അധ്യക്ഷത വഹിച്ചു. എഗ്രിമെന്റ് വെച്ച 527 പേർക്ക് ഒന്നാം ഗഡുവായി ഒരാൾക്ക് 48,000 രൂപ വീതം കൈമാറി. ചടങ്ങിൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് president V M Seena, block vice president Jessy E T, standing committee ചെയർമാൻമാരായ V Sivasankaran, T Sulaikha, അംഗങ്ങളായ K C Kunhimuhammad, N A Mubarak, advocate T Raveendran, K K Sajida, C Shobhana, BDO Y P Muhammad Ashraf, joint BDO Betsy Thomas, M Saju Gopinath എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.